Hi hi hello, it's me Rinus. Welcome back to my channel. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് മൂന്നാറിലെ ഒരു കോട്ടേജിലാണ്. ഞങ്ങൾ ഇന്നലെ സ്റ്റേ ചെയ്തതാണ്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് tea museum, echo point, Mattumala dam. Adventurous ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും സ്വാഗതം. ഓഫ് റോഡ് ജീപ്പ് സഫാരിയാണ് നമുക്കുള്ളത്. അതിലാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ജൈവ തേയില തോട്ടമാണ് മൂന്നാറിന് സമീപമുള്ള ഈ കുളുക്കുമല. നിങ്ങൾ ശരിക്കും കണ്ടോട്ടാ, ഭയങ്കര അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു ഓഫ് റോഡാണ്. നമുക്ക് അവിടെ പോകുമ്പോൾ ഉണ്ടാവുന്ന കാഴ്ചകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് തേയിലത്തോട്ടം, മലകളൊക്കെ ആയിട്ട് നല്ല രസമാട്ടോ സൈഡ് വ്യൂ ഒക്കെ കാണാൻ വേണ്ടിയിട്ട്. തമിഴ്നാട്ടിലെ തേനി ജില്ലയിലാണ് ഈ കുളുക്കുമല സ്ഥിതി ചെയ്യുന്നതെങ്കിലും മൂന്നാറിലെ സൂര്യനെല്ലി വഴിയാണ് എല്ലാവരും നമ്മളും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഓൺലൈനായിട്ടാണ് നമ്മൾ ബുക്ക് ചെയ്തത്. പുതുക്കിയ റേറ്റ് എന്ന് പറയുന്നത് ഒരു ജീപ്പിൽ ആറ് പേർക്ക് പോകാൻ പറ്റും. മൂവായിരത്തി ഒരുന്നൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഞങ്ങളുടെ ടീമിൽ ആറ് പേർക്കാണ് അഡ്വഞ്ചറസ് ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ഞങ്ങൾ ഫുൾ ടീം ആറ് പേര് ഒരു ജീപ്പിൽ പെട്ടു കേട്ടോ. ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ രണ്ട് പേരാണ് മൂന്നാർക്ക് വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ വേറെ ഫാമിലീസിനെ നമുക്ക് കിട്ടും. പെർ ഹെഡ് ഒരാൾക്ക് അഞ്ഞൂറ്റി ഇരുപതിന് താഴെയാണ് നമുക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ സ്പീഡിൽ പോകാൻ പറഞ്ഞു കഴിഞ്ഞാൽ സ്പീഡിൽ പോവും. മെല്ലെ പോകാൻ പറഞ്ഞു കഴിഞ്ഞാൽ പതിയെ, കുറച്ച് പ്രായമായിട്ടുള്ളവർക്കൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ മെല്ലെ കൊണ്ടുപോകാനും ഈ ജീപ്പ് ഡ്രൈവേഴ്സിന് പറ്റും കേട്ടോ. അങ്ങനെ ഞങ്ങൾ സ്പീഡിൻ്റെ ആൾക്കാരാണ്, ഭയങ്കര സ്പീഡിലാണ് പോയിക്കൊണ്ടിരുന്നത്. ആ നിലവിളി ശബ്ദം ഇടൂ എന്ന് പറഞ്ഞിട്ടാണ് ഇതിലിപ്പോൾ നല്ല ഓളിയും ബഹളമൊക്കെ ആട്ടോ. ഞാൻ മ്യൂട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പാട്ട് വെച്ചിട്ടാട്ടോ നമ്മൾ പോയിരുന്നത്, അതുകൊണ്ടാണ് മ്യൂട്ടാക്കി, കോപ്പിറൈറ്റ് വരാതിരിക്കാൻ വേണ്ടി. നിങ്ങൾ കണ്ടോക്ക് എന്ത് രസമാണെന്നറിയോ. ഇങ്ങനത്തെ ഒരു ട്രക്കിങ് ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത് കേട്ടോ. ഈ ഈ എസ്റ്റേറ്റിൻ്റെ പേരെന്താണോ, ഹാരിസൺ പ്രൈവറ്റ് എസ്റ്റേറ്റ് എന്നാണ് ഇതിനെ വിളിക്കുന്നത്. കുളുക്കുമലയിലെ സൺറൈസ്, സൂര്യോദയം ഭയങ്കര ഫേമസ് ആണ്. അതുപോലെ തന്നെ മനോഹരമാണ് സൺസെറ്റും സൂര്യാസ്തമയവും അടിപൊളിയാണ്. അത് കാണാനാണ് നമ്മൾ പോകുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് എണ്ണായിരത്തോളം അടി ഉയരത്തിലാണ് കേട്ടോ നമ്മൾ എത്താൻ പോകുന്നത്. സൂര്യോദയം കാണാൻ വേണ്ടിയിട്ട് നാല് മണിക്ക് എണീറ്റ് പോകണം. ടെൻറ്റ് ഹൗസ് കെട്ടി ഇവിടെ താമസിക്കണം. അപ്പോൾ അതിനൊന്നും നമുക്ക് പറ്റാത്തതുകൊണ്ട് നമുക്ക് അസ്തമയം കാണാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പോക്ക്.
പതിമൂന്ന് കിലോമീറ്റർ വൺ സൈഡ് ഉണ്ട് കേട്ടോ. മുക്കാൽ മണിക്കൂറോളം ട്രക്കിംഗ് ഉണ്ട് ഓഫ് റോഡ് തന്നെ. നല്ലോണം അഡ്വഞ്ചറസ് ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രമേ ഇഷ്ടപ്പെടുള്ളൂ കേട്ടോ. നമ്മുടെ ജീപ്പിൻ്റെ ഡ്രൈവറുടെ പേര് അലക്സ് എന്നാണ്. ഈ സൈഡ് വ്യൂ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ സൂര്യൻ ഇങ്ങനെ വരുന്നതും ഭയങ്കര, എനിക്കിത് എടുക്കാൻ ശരിക്കും പറ്റിയിട്ടില്ല. അത് നമ്മൾ പോണ വഴിക്ക് എടുക്കുന്നതാണല്ലോ, അതുകൊണ്ട് ശരിക്കും എടുക്കാൻ പറ്റിയിട്ടില്ല. നമുക്ക് ഉള്ള കിട്ടുന്ന സൈറ്റ് ഉണ്ടല്ലോ, പൊള്ളിയാണ്, പൊള്ളി വൈബ്. അലക്സിൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. ഇരുന്നൂറ്റി അറുപത് ജീപ്പ് ഉണ്ടെന്നാണ് പറയണേ ഇങ്ങനെ ട്രക്കിങ്ങിന് വേണ്ടിയിട്ട് ഇവിടെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേക്ക്, ഒമ്പത് മണിക്ക്, ഒരു മണിക്ക്, പിന്നെ മൂന്നര നാല് മണിക്ക്, പിന്നെ രാത്രിയിൽ, അങ്ങനെ നാല് ഓഫ് റോഡാണ് നമുക്ക് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. മൂന്ന് വർഷം എക്സ്പീരിയൻസ് ഉണ്ട്. അടിപൊളിയായിട്ടാണ് കേട്ടോ വണ്ടി ഓടിക്കുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. അടിച്ച് മിന്നിച്ചിട്ടാണ് മൂപ്പര് പോണത്.
സൺറൈസ് ആണ് കേട്ടോ. സൺറൈസ് ആണ് ഇവിടെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള. ഞാൻ കാണിച്ചു തരാം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. ഈ വഴി കൂടിയാണ് നമ്മൾ കയറി വന്നത്. ഇനി നോക്കട്ടോ. ചിക്ക് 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 ചിക്ക്.
ജീപ്പിൽ നമ്മൾ താഴ്വാരത്ത് ഇറക്കിയിട്ട് നമ്മൾ മുന്നൂറ് മീറ്റർ മുകളിലേക്ക് നടക്കണം. സിമ്പിളായിട്ട് നടക്കാൻ പറ്റും കേട്ടോ. പിന്നെ ചെറിയ ചെറിയ പാല പാറക്കല്ലുകളൊക്കെ ഉണ്ട്. ഇവിടെ എത്തിയിട്ടുണ്ടല്ലോ നമ്മുടെ എന്താ പറയുക, സിനിമയിലും ഒക്കെ കണ്ടിട്ടുള്ള ആ ഒരു മലകളും ഇതൊക്കെ ഇങ്ങനെ നേരിട്ട് കാണുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ഹാപ്പിനെസ് ഉണ്ടല്ലോ, അയ്യോ ഒന്നും പറയണ്ട, ഭയങ്കര ഇഷ്ടമായിട്ടോ.
ഏയ് അങ്ങോട്ട് പോലെ, അങ്ങോട്ട് പോലെ.
മറ്റേ മറ്റേ മീൻകാരെ പോലെ.
ലീബ ലീബ. അമ്മു, എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
നന്നായിരുന്നു.
സൂപ്പർ അല്ലേ?
What a wonderful, amazing.
Amazing, wonderful. ഇനി ഹയസ്റ്റ് സ്ഥലത്തെത്തിയിട്ട് ഇവിടുത്തെ ഇപ്പൊ ചെടിയൊക്കെ നട്ടിക്കണു. ഇത് ആരാ നട്ടത്? അയ്യോ.
ഇവിടെ ഇവിടെ ഇരിക്ക.
അമ്മ നോക്കിക്കോത്.
മക്കളോട് ഞങ്ങളൊക്കെ ഇവിടെ ജീവനും കൊണ്ട് എങ്ങനെ അവിടെ എത്താന്ന് ആലോചിക്കുമ്പോ ഒരാളിവിടെ ഫോണും പിടിച്ച്
അമ്മ നോക്കി ഇറങ്ങട്ടാ. റിങ്ങി ഫോൺ ഓഫാക്കിക്കപ്പോ പണി കിട്ടല്ലെങ്കിൽ നല്ല ഗുണ്ടാ.
എനിക്ക് മലയാറ്റൂര് മല കേറിയിട്ട് ഭയങ്കര പരിചയ.
ഒരാളാദ്യം കയറിയിട്ട് പിടിക്കുക.
സിമ്പിൾ സിമ്പിൾ, അത്രേ ഉള്ളോ?
പിടിക്കാൻ
വീഡിയോയിൽ കിട്ടിയില്ലേ ഗൈസ്?
ഇതെങ്ങനെ
ഞാൻ ഇവിടുത്തെ വ്യൂ എടുത്തിട്ട് പകർത്തട്ടെ.
കൊളുക്കുമലയിലത്തെ പുലിമുഖമാണിത്. പുലിമുഖമാണ്. നമ്മൾ അടുത്ത് ചെല്ലുമ്പോൾ കാണുമ്പോൾ ശരിക്കും മനസ്സിലാവില്ല കേട്ടോ. പക്ഷേ അകലെന്ന് നോക്കുമ്പോൾ ശരിക്കും ഒരു പുലിയുടെ ചായ കണ്ടോ കണ്ടോ ഒരു സിംഹത്തിൻ്റെ ഒരു തല പോലെ ഇങ്ങനെ ഇരിക്കുന്ന, അതാണ് പുലിമുഖം എന്ന് പറയുന്നത്.
ലീബ, സിമി, എങ്ങനെയുണ്ട് അവിടെ വ്യൂ?
ഞങ്ങളെ വരുത്താൻ നോക്കല്ലേ.
ഓ തണുക്കണ് തണുക്കണ്.
അതെ, വെളുത്ത പ്രാവ്. ശ്ശെ, വെളുത്ത പ്രാവല്ല, വെളുത്ത കാക്ക.
അവിടെ നിന്നോട്ടെ.
ഇതാണ് മനോഹരമായ സൺസെറ്റ്. അത് നമുക്ക് കാണുമ്പോൾ നല്ല രസമാണ് കേട്ടോ. നേരിട്ട് കാണുമ്പോൾ എനിക്ക് ഫോണിൽ അങ്ങനെ അങ്ങോട്ട് പകർത്താൻ പറ്റിയിട്ടില്ല, എന്നാലും കാണുമ്പോൾ നല്ല രസമുണ്ട്. അടിപൊളി വൈബാണ്.
നോക്കിയൊന്ന് ഒരു മിനിറ്റ്, ഞാൻ
ഗൈസ്, ദേ സണ്ണൊക്കെ സെറ്റ് ആവണു. സണ്ണിനെ കാണാൻ കൊറേ കാലമായി സൺസെറ്റ് ഒക്കെ കണ്ടിട്ട്.
സൺസെറ്റ് കേട്ടോ. ഞങ്ങൾ കൊളുക്കുമലയിൽ കുളുക്കുമലയിലെ സൺസെറ്റാണ് ഇത്. നിങ്ങൾ അധികം കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ സൺസെറ്റായി. ഇപ്പോൾ ഇനി ഇരുട്ടാവും. ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്. ഇറങ്ങൽ ഇച്ചിരി ടഫ് ടാസ്ക്കാണ്. വീഡിയോ എടുക്കാൻ പറ്റുകയാണെങ്കിൽ ഞാൻ എടുക്കാം, അല്ലെങ്കിൽ എടുക്കില്ല കേട്ടോ. കൊളുക്കുമലയിൽ നിന്ന് rinus, കുളുക്കുമലയിൽ നിന്ന് തണുപ്പോടെ സൺസെറ്റ് കണ്ടിരിക്കുകയാണ്. സൺസെറ്റ് ആയിരിക്കും. ബാക്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. എൻ്റെ കൂടെ ഉള്ളത് സിമി, ലീബ, അമ്മു, ആദി. ആദി നമ്മുടെ ആദി. തണുപ്പ് കൂടി ഗൈസ്. ഇവിടത്തെ ഇവിടുത്തെ ടോപ്പ് ഹയസ്റ്റ് ആണ് കേട്ടോ അവിടെ. മഞ്ഞ്. ഞാൻ മനഃപൂർവ്വം സ്വെറ്ററൊന്നും എടുക്കാണ്ട് വന്നതാണ്. മൂന്നാർ വന്നിട്ട് തണുപ്പില്ലായിരുന്നു ഗൈസ്.
മലയൊന്നും ഇവിടെ കാണാനില്ല ഗൈസ്. കണ്ടോ, മഞ്ഞു മൂടിയ കൊളുക്കുമലയാണ് കേട്ടോ. വാവ്, കംപ്ലീറ്റ് കംപ്ലീറ്റ് മഞ്ഞാണ് കേട്ടോ, കംപ്ലീറ്റ് മഞ്ഞാണേ. അമ്മു ഇഷ്ടായ? ഇഷ്ടായ?
ഇതാണ് മൂന്നാർ ജോയിനോ.
ഓ തണുക്കുന്നുണ്ട്, തണുക്കുണ്ടോ?
മൂന്നാർ.
ഇപ്പൊ തണുക്കുണ്ടോ? വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. Bye, stay tune.